ഇന്ത്യയുടെ ഭാവി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ്റെ കൈകളിൽ ഭദ്രമാണ്. ചങ്ക് പടച്ചോണ്ടായിരിക്കും പിണറായി. ഈ ഇലക്ഷന് മുമ്പ് തന്നെ അങ്ങേരും മകളുമൊക്കെ ജയിലിൽ പോകുമെന്ന് എനിക്ക് സംശയം. രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചിരിക്കും,
ഇനി എന്ത് സംഭവിച്ചാൽ
എന്ത് സംഭവിച്ചാലും ജയിക്കും. എന്ന് മാത്രമല്ല, നല്ല ഭൂരിപക്ഷം കാണും. മന്ത്രി എന്നൊരു വളരെ മിടുക്കനാണ്. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചത് നടപ്പാക്കുന്നവനാണ്. അതല്ല, പ്രധാനമന്ത്രിയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥി.
ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്.
പുള്ളി ഒരു മുടി കൊണ്ടുവച്ചു, മാതാവിന് മുടി വെച്ചു. ഇവിടെ ഞാനൊരു മാതാവിനോ വല്യച്ഛനോ ആര്യത്തിന് വലിച്ച ഒരു മുടി കൊടുക്കും, എൻ്റെ സൗകര്യമല്ലേ അത്? അത് സ്വർണ്ണമാണെങ്കിലും പിച്ചളയാണെങ്കിലും ചെമ്പാണ്, ഇത് ആർക്ക് നട്ടം, വെള്ളിയാണെങ്കിലും എൻ്റെ സൗകര്യമല്ലേ ഇത്? അതിന് ഒരു തർക്കം ഉണ്ടാക്കുന്ന ഈ വിവരം കെട്ടന്മാർ ഈ കോൺഗ്രസ്സുകാരൻ എന്തായി കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. 10,000-ൽ താഴെ ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതിൻ്റെ പേരിലാണ് ഈ കേരളം മുഴുവൻ, കേരളത്തിലും ബംഗാളിലും തുണി പറിച്ചിട്ട് ചാടുന്ന ഈ സഹാക്കന്മാർ. നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം രാഷ്ട്രീയത്തിലും വേണം. രാഷ്ട്രീയത്തിൽ കടന്നു വന്ന് MLA-യും MLA-യും MP-യും മന്ത്രിയൊക്കെ ആയിട്ട് വരണം. അല്ലാതെ നീ IAS പാസ്സായിട്ട് എന്ത് വേണം നിനക്ക് ഗുണം? നിന്നെ പഠിപ്പിക്കാൻ പറ്റുന്ന 4ാം ക്ലാസ് കുസ്തിയുള്ള മന്ത്രിയാണ് നിന്നെ പഠിപ്പിക്കാൻ പറ്റുന്നത്, പേടിപ്പിക്കുന്നത്. നീ എന്തിനാ IAS എടുക്കണം?
ഇപ്പം നിലവിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തിരഞ്ഞെടുപ്പിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ 20 മണ്ഡലങ്ങളിലേക്കും NDA സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിജയപ്രതീക്ഷ നിരവധി മണ്ഡലങ്ങളിൽ BJP വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്.
ഉണ്ട് എല്ലായിടത്തും.
അതിൽ ഉറപ്പായും ജയിക്കുമെന്ന് തോന്നുന്ന ആരൊക്കെയാണ്?
ഞാനങ്ങനെ പറയല. എന്നാന്നറിയണം, ഉറപ്പായിട്ട് ജയിക്കുമെന്ന് പറഞ്ഞാൽ അല്ലാത്തെല്ലാം തോക്കുന്ന പിന്നെ അവർ മത്സരിച്ചിട്ട് കാര്യമുണ്ട്. ഒരു രാഷ്ട്രീയ രംഗത്ത്, ഇലക്ഷൻ രംഗത്ത് ഒരു കാരണവശാലും പറയാൻ പാടില്ല. ഒരെണ്ണം മാത്രം പറയാം, രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചിരിക്കും,
ഇനി എന്ത് സംഭവിച്ചാൽ
എന്ത് സംഭവിച്ചാലും ജയിക്കും. എന്ന് മാത്രമല്ല, നല്ല ഭൂരിപക്ഷം കാണും. എന്ന് മാത്രമല്ല, നമ്മുടെ ശശി തരൂര് ചിലപ്പോൾ സ്ഥാനാർത്ഥി പിന്മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവസാന നിമിഷം.
അയാൾ പേടിച്ചു. അയാളെ എല്ലാ സംഘടനയൊക്കെ എതിരായില്ലേ, ആരുമില്ല ഇപ്പം. അഹങ്കാരം പാടില്ലെന്നേ, അതാണ്. പിന്നെ സ്ഥാനാർത്ഥികളെ കുറ്റം പറയുന്നില്ല.
പക്ഷേ എന്നിരുന്നാലും 3 തവണയായി തിരുവനന്തപുരംകാർ തരൂരിനെ ഇങ്ങനെ പിന്തുണയ്ക്കുകയല്ലേ? ആ ഒരു സാഹചര്യം
ആ സാഹചര്യം ഞാൻ ചെയ്യട്ടെ, പുള്ളിയുടെ ഭാര്യ മരിച്ചത് എന്തൊരു സങ്കടകരാണ്. പുള്ളിക്കൊരു ദുഃഖമില്ലല്ലോ. അതായത് ആയന സംസ്കാരമൊന്നും ശരിയല്ല. എനിക്ക് വേറെ ഞാൻ പറയുന്നില്ല. തരൂർ ആരാണെന്ന് തിരുവനന്തപുരക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദയനീയമായി പരാജയപ്പെടും.
ഈ പറഞ്ഞതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരംകാർക്ക് ഒരു പുതുമുഖമാണ്. പക്ഷേ ശരിക്കും അദ്ദേഹം രാഷ്ട്രീയത്തിൽ പുതുമുഖമല്ല, അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
പിന്നെ ഇന്ന്
അതുപോലെ തന്നെ ശ്രീ PC ജോർജിനെ ഡൽഹിയിൽ വെച്ച് വരവേറ്റ കാര്യവും പങ്കുവയ്ക്കുകയുണ്ടായി. എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ളൊരു ബന്ധം?
അദ്ദേഹമായിട്ടുള്ള ബന്ധം എനിക്കല്ല, എൻ്റെ മകനാണ് ഷോൺ ആയിട്ടുള്ള ബന്ധം, വളരെ അടുപ്പമുണ്ട് അവർ.
ഷോണുമായിട്ടാണ്.
അങ്ങനെയാണ് എനിക്ക് ബന്ധം. പിന്നെ ഞാനൊരു കാരണവരായിട്ടാണ് പുള്ളി കണക്കാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് പെരുമാറുന്നത്. എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുന്നു. ഒരു മന്ത്രി എന്നൊരു വളരെ മിടുക്കനാണ്. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച് നടപ്പാക്കുന്നവനാണ്. അതല്ല, പ്രധാനമന്ത്രിയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു സ്ഥാനാർത്ഥി.
ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്.
അപ്പോൾ അങ്ങേർക്ക് അതിൻ്റേതായ ഒരു അംഗീകാരം ഉണ്ടല്ലോ,
പൊതുവെ പറയുന്നുണ്ട് അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി എന്നുള്ള കാര്യം ഉറപ്പായിട്ടും.
സംശയമില്ല. ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും പിന്നെ 100%.
അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ? പ്രത്യേകിച്ചൊരു
പുള്ളി ക്യാബിനറ്റ് മന്ത്രിയായി കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റം നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത മാറ്റം കേരളത്തിലുണ്ടാവും, ധൈര്യമായിട്ടിരുന്നു, ഒരു സംശയം വേണ്ട.
തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി
സുരേഷ് ഗോപി ആദ്യം ഇച്ചിരി സിനിമാ പോസും കൊണ്ട് നടന്നതിൻ്റെ നഷ്ടമുണ്ടായി. പക്ഷേ ഇപ്പോൾ വളരെ നന്നായിട്ടുണ്ട്, വലിയ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായി.
ഇപ്പോൾ രാഷ്ട്രീയക്കാരനായി മാറിയിട്ടുണ്ട്, വിജയപ്രതീക്ഷയുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് നിഷ്കളങ്ക സ്വഭാവം, അത് തന്നെയാണ്.
അല്ല, നിഷ്കളങ്കം എന്ന് പറഞ്ഞാൽ ഈ സിനിമാക്കാരനാകുമ്പം പുള്ളി ഈ കമ്മീഷണറാണെന്നാണ്, അതിൽ നിന്ന് മാറി ഇപ്പോൾ ആ IPS അത് മാറി.
ഭരത്ചന്ദ്രൻ IPS ആയി.
അത് മാറി ഒരു നല്ല പൊതുപ്രവർത്തനമായി കഴിഞ്ഞപ്പോഴത്തേക്കിന് അങ്ങേർക്ക് വളരെ ജനം ഇവിടെ സ്നേഹത്തോട് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഞാൻ കരുതുന്നത്. വേറൊരു കാര്യമുണ്ട്, വലിയ ആരോപണം ഉടഞ്ഞു തന്നെ പുള്ളി ഒരു മുടി കൊണ്ടുവച്ചു, മാതാവിന് മുടി വെച്ചു. ഇവിടെ ഞാനൊരു മാതാവിനോ വല്യച്ഛനോ അരുത്ത് വലിച്ചോ ഒരു മുടി കുടിക്കും, എൻ്റെ സൗകര്യമല്ലേ അത്? അത് സ്വർണ്ണമാണെങ്കിലും പിച്ചളയാണെങ്കിലും ചെമ്പാണ്, ഇത് ആർക്ക് നട്ടം, വെള്ളിയാണെങ്കിലും എൻ്റെ സൗകര്യമല്ലേ ഇത്? അതിന് ഒരു തർക്കം ഉണ്ടാക്കുന്ന ഈ വിവരം കേട്ടവന്മാർ ഈ കോൺഗ്രസ്സുകാരൻ എന്തായി കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അതും സുരേഷ് ഗോപി അയാൾക്ക് ഇഷ്ടമുള്ള ലോകം കൊണ്ടും നിർമ്മിച്ച് മുടി കൊണ്ട് കൊടുത്ത പള്ളി പ്രശ്നം തീർന്നില്ല.
അപ്പോൾ അതിൻ്റെ തൂക്കം അളക്കാൻ പോയത് അല്പത്തരമാണെന്നാണ് പറയുന്നത്.
അതെന്താ പിന്നല്ല, തൂക്കം അളക്കേണ്ട കാര്യം എന്താ? മുടി അങ്ങ് അരിത്തപ്പള്ളി കിട്ടുന്ന ഇതെല്ലാം അരിത്തപ്പള്ളിയൊന്നും അങ്ങനെ തൂക്കാറില്ലല്ലോ. പിന്നെ അവിടെ കൈക്കാരന്മാർ ഈ മുടി സൂക്ഷിക്കേണ്ടി വരികയില്ലെന്ന് ചുമ്മാ വൃത്തികേട് പറഞ്ഞ് പള്ളി അവിടെ ആദ്യമായിരിക്കും ഒരു മുടി ഇതുപോലെ വിലപിടിപ്പുള്ള മുടി കിട്ടുന്നത്. അരിത്തപ്പള്ളിയിലാണെങ്കിൽ സ്വർണം കൊണ്ട് കുരിശ് തന്നെയുണ്ട് ഞങ്ങളുടെ പള്ളിയിലൊക്കെ. എന്നാൽ ആരും കാര്യമില്ലെന്ന് ചുമ്മാ ഒരു വ്യക്തിയെ അപമാനിക്കാൻ വേണ്ടി ഓരോ കാര്യം പറയുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇനി കേരളത്തിൻ്റെ ഭാവി എന്തായിരിക്കും, രാജ്യത്തിൻ്റെ ഭാവി എന്തായിരിക്കും?
കേരളത്തിൻ്റെ ഭാവി എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഭാവി നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ്റെ കൈകളിൽ ഭദ്രമാണ്. അദ്ദേഹത്തിന് ശേഷം BJPയിൽ ഉന്നതരായ നേതാക്കന്മാരുണ്ട്. അമിത്ഷാ ഉൾപ്പെടെ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയൊക്കെ പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരുടെ കയ്യിൽ ഇന്ത്യ സുരക്ഷിതമാണ്. ആ സാഹചര്യം ഇത്തവണ നല്ല ഭൂരിപക്ഷത്തോടു കൂടി മോദി തന്നെ പ്രധാനമന്ത്രിയാവും. അതോടുകൂടി കേരളത്തിൽ ഈ LDF UDF ഈ വർഗീയ പ്രീണനം നടത്തുന്ന രണ്ട് മുന്നണിയും തകർത്തുകൊണ്ട് ഇവിടെയും ഒരു സംശയം വേണ്ട, BJPയുടെ ഭരണം ഉണ്ടാകാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും എന്നുള്ളതിന് എനിക്ക് ഒരു സംശയമില്ല. ഇപ്പോൾ നമ്മുടെ കേജ്രിവാൾ എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ വലിയ വഴിപ്പിന്നെ മിണ്ടാത്തേ, എത്ര കോടി രൂപ കട്ടത് തെളിഞ്ഞില്ലേ? എന്നതുപോലെ സ്വർണ്ണക്കള്ളക്കടത്ത്, മനസ്സിലായോ? പിന്നെയുണ്ട് ഒത്തിരി കള്ളക്കടത്ത്. മകളുടെ എക്സാജോലി കള്ളക്കടത്ത് 40,000 കോടി രൂപയാണ്. ഇതെല്ലാം ഹൈക്കോടതി അന്വേഷണം ആവശ്യപ്പെട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ചങ്ക് പടച്ചോണ്ടായിരിക്കും പറയും. ഈ ഇലക്ഷന് മുമ്പ് തന്നെ അങ്ങേരും മകളുമൊക്കെ ജയിലിൽ പോകുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഇപ്പം ജയിലിൽ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്.
യാതൊരു സംശയവും പോകാതിരിക്കാൻ പറ്റുകയാണ്. ആയിരം കേസ് പ്രതിയായി ജയിലിൽ പോയിരിക്കുക എങ്ങനെ പറ്റും? മോഷണം, സാമ്പത്തിക കുറ്റാരോപണം. ഈ ഐസക്കിൻ്റെ പേര് സാമ്പത്തിക കുറ്റാരോപണമാണ് നമ്മുടെ ഐസക്ക്, നമ്മുടെ സ്ഥാനാർത്ഥി. പക്ഷേ ഐസക്കിന് ജയിലിൽ പോകണ്ട. ഐസക്കിൻ്റെ പേര് പറയുന്ന കേസ് തെളിയിക്കപ്പെട്ടാൽ അയാൾക്ക് ഫൈൻ വരും, കാശ് അടച്ചാൽ മതി, വേറെ ഒരു അയാൾ ജയിലിൽ പോകണ്ട. അത് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഐസക്ക് ഇപ്പോൾ ജയിലിൽ പോയി, വെറുതെയാ, മണ്ടത്തിലൊന്നും പറയണ്ട. ഐസക്കിൻ്റെ കേസിൽ കുറ്റം തെളിയിക്കപ്പെട്ടാൽ ഫൈൻ വരും, അത് കാശടക്കേണ്ടി വരത്തുള്ളൂ, അല്ലാതെ ജയിലിൽ പോകണ്ട.
ഇന്നും ED summons അയച്ചിട്ടുണ്ട്. ഇന്നും ED summons അയച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എത്ര സമൻസ് അയച്ചാലും അയാൾക്ക് ഇതാ പ്രശ്നം. ഐസക്കിനറിയാം ജയിൽ ശിക്ഷയില്ലെന്ന്.
അതുകൊണ്ടാണ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത്.
പിന്നെ ED എന്തിനാ ഇപ്പോൾ ഇലക്ഷൻ നിൽക്കില്ല, ഇലക്ഷൻ കഴിഞ്ഞ് വിളിച്ചാൽ പോരെ, അവർ ചത്തു പോകും. അതുകൊണ്ട്
അപ്പോൾ കേരളത്തിൽ ഇനി ഒരു തുടർഭരണം ഉണ്ടാവില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
എന്നൊന്നും ഞാൻ പ്രവചിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാം, 26-ലെ തെരഞ്ഞെടുപ്പിൽ BJP നിർണായക ശക്തിയാവും. 29-ൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോവുക, അതാണ് മോദി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നാൽ 29-ൽ BJPയുടെ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കും കേരളത്തിൽ. എനിക്കും അത് നടക്കാൻ പോവുക, സംശയം വേണ്ട.
ഇപ്പോൾ അടുത്തടുത്ത് തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ LDF ആയിരുന്നാലും UDF ആയിരുന്നാലും മുഖ്യ ശത്രുവായി നോക്കി കിടന്ന NDA സ്ഥാനാർത്ഥികളെയാണ്. ഇപ്പോൾ ഈ തൃശ്ശൂരിലേക്ക് മുരളീധരൻ എന്നൊരു സാഹചര്യം ഉണ്ടായി.
അത് അത് കുറ്റം പറയണ്ട. എന്നറിയാമോ, LDF UDF ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ മുസ്ലിം ഭീകരവാദികളെ പ്രീണിപ്പിച്ചുകൊണ്ട് പോവുക. ഈ മുസ്ലിം തീവ്രവാദികളെ പ്രീണിപ്പിക്കുന്നത് എന്തിനാ? മുസ്ലിങ്ങളെ മുഴുവൻ ഒന്നാക്കി കിട്ടാൻ. മാന്യന്മാരായ മുസ്ലിങ്ങൾ ഈ സത്യം മനസ്സിലാക്കി ഇട്ടേച്ചു പോകും. ഇപ്പം ഞാനൊരു ഉദാഹരണം, നമ്മുടെ പൗരത്വ നിയമത്തിനെതിരായിട്ട് വലിയ വഴക്ക്, പിണറായി വിജയൻ വലിയ മീറ്റിംഗ്, എന്തിനാണ് വഴക്ക് ഒന്ന് പറഞ്ഞു തരാമോ? പൗരത്വ നിയമം എന്താ? അതിന് സത്യം എല്ലാവരും അറിയണ്ടേ? ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടുന്ന ഭയം കൊണ്ട് ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയിട്ടുള്ള ഹിന്ദുക്കളും പാഴ്സികളും സിഖുകാരും ക്രിസ്ത്യാനികളും ജൈനന്മാരുമായിട്ടുള്ള 6 മതവിഭാഗത്തിൽപ്പെട്ടവർ, അവർക്ക് 2014 മുമ്പ് കയറി വരാം, പൗരത്വം കൊടുക്കുന്നു. അതാണ് വലിയ പാപമായിട്ട് പറയുന്നത്. മുസ്ലിമിന് കൊടുക്കാത്ത, പാകിസ്ഥാനിൽ മുസ്ലിം ഭീകര മുസ്ലിമിന് ഒരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ അവിടെ അവരിങ്ങോട്ട് പോരേണ്ട കാര്യം? അവിടെ കിടന്നാൽ പോരെ.
അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്,
അഫ്ഗാനിസ്ഥാനിൽ തന്നെ അവിടെ മുസ്ലിങ്ങൾ നമ്മുടെ ഇപ്പറ ബംഗ്ലാദേശിലോ മുസ്ലിം രാഷ്ട്രമല്ലേ അത്? അവിടെ നിന്ന് മുസ്ലിം പ്രശ്നമില്ല വരുന്ന ഇങ്ങോട്ട് ചാടുന്നേ. ഇവന്മാരുടെ പ്ലാൻ എന്നാ? ബംഗ്ലാദേശിൽ നിന്നും ഒക്കെ ഇങ്ങോട്ട് കയറി മുസ്ലിങ്ങൾ വന്ന് പൗരത്വം എടുത്ത് ഇന്ത്യ രാജ്യം പിടിച്ചടക്കുക എന്ന ഉദ്ദേശം. അത് BJP അത്ര മഠയന്മാരൊന്നും അല്ലത് കൊടുക്കാൻ മാത്രം. അതും നടക്കേല. ഇവിടെ ഈ വേറൊന്നും പഠിച്ചു, ഈ പൗരത്വ ഈ നിയമപ്രകാരം എത്ര പൗരത്വം കിട്ടാൻ പോകുന്നറിയാം? അത് അറിഞ്ഞായിരുന്നോ? അതാ രസം. ഹിന്ദുക്കൾ 5000-ൽ താഴെ, ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾ 2000-ൽ താഴെ, ബാക്കി 4 സമുദായം സിഖ്, ജൈനന്മാർ, പാഴ്സി എല്ലാം കൂടെ 3000-ൽ താഴെ. അങ്ങനെ 10,000-ൽ താഴെ ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നതിൻ്റെ പേരിലാണ് ഈ കേരളം മുഴുവൻ, കേരളത്തിൽ ബംഗാളിലും തുണി പറിച്ചിട്ട് ചാടുന്ന ഈ സഹാക്കന്മാർ. വല്ല കാര്യമുണ്ടോ?
ആകെ മൊത്തം 38,000-ത്തോളം പേരെന്നാണ് തുടക്കത്തിലൊരു കണക്കൂട്ടലുണ്ടായിരുന്നത്.
തെറ്റാണ്, ഒക്കെ തെറ്റാണ്, ചുമ്മാ പറഞ്ഞുണ്ടാക്കിയതാണ്. 2014-ന് മുമ്പ് കുടിയേറുക അവിടുന്ന്, അപ്പം 10,000 താഴെ വരുന്നുള്ളൂ. പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കുക? അത് 38,000 ആണെങ്കിൽ എന്തിനാ വഴക്കുണ്ടാക്കുക? 140 കോടി ജനങ്ങളുള്ളപ്പോൾ 38,000 പേര് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചത്തുപോകും. ഒരു കാര്യമില്ലെന്ന്.
അപ്പം PC ജോർജിന് നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ PC ജോർജിന് ജനങ്ങളോട് നിലവിൽ പറയാനുള്ളതാണ് എന്താണ് അവർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്? പ്രത്യേകിച്ചും ഇപ്പോഴത്തെ യുവാക്കളുടെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ നിരവധി പേർ പുറത്തേക്ക് പോകുന്നു, തൊഴിൽ സാധ്യത ബുദ്ധിമുട്ടുണ്ടാകുന്നു.
അതായത് ഞാനൊരു കാര്യം പറയും, കേരളം ഇന്ന് ഒരു ജനം പലായനം ചെയ്യുന്നൊരു സ്റ്റേറ്റായി മാറി. ഒരു മനുഷ്യൻ ഇവിടെ ഇല്ല. ഈ വർഷം തന്നെ 30,000-ത്തോളം ചെറുപ്പക്കാരും ചെറുപ്പക്കാരും നാട് വിട്ടു പോയി. അവിടെ പോയി സുലോലവുമായി ജീവിക്കുകയല്ല, അവരെ രക്തം വെപ്പാക്കി പണിതിട്ടാണ് ജീവിക്കാൻ പറ്റുന്നത്. ഇവിടെ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തവരാരെങ്കിലും പോവുമോ? എൻ്റെ ജീവിതത്തിലൊരാഗ്രഹം, എന്ത് വില കൊടുത്തും ഇവിടുന്ന് രാജ്യം വിട്ടുപോയിരിക്കുന്ന നമ്മുടെ മക്കളെ തിരികെ കേരളത്തിലെത്തിക്കണം. അങ്ങനെ കേരളത്തിൽ എത്തിക്കണമെങ്കിൽ കേരളത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം. ആ സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ നീതിപരമായ പോലീസ് നയം വേണം, നീതിപരമായ സാമ്പത്തിക നയം വേണം. ആ സാമ്പത്തിക നയം അപകടമാണ് ഇവിടെ. ആ നയങ്ങൾ മാറിയെങ്കിൽ മാത്രമേ അവർ തിരികെ വരൂ. അവരെ തിരികെ വന്നെങ്കിൽ മാത്രമേ കേരളം ശുദ്ധമാകൂ. അങ്ങനെ ശുദ്ധീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നാമത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേരെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല. എനിക്ക് ആ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തോടൊപ്പം രാഷ്ട്രീയത്തിലും വേണം. രാഷ്ട്രീയത്തിൽ കടന്നു വന്ന് MLA-യും MLA-യും MP മന്ത്രിയൊക്കെ ആയിട്ട് വരണം. അല്ലാതെ നീ IAS പാസ്സായിട്ട് എന്ത് വേണം നിനക്ക് ഗുണം? നിന്നെ പഠിപ്പിക്കാൻ പറ്റുന്ന നാലാം ക്ലാസ് കുസ്തിയുള്ള മന്ത്രിയാണ് നിന്നെ പഠിപ്പിക്കാൻ പറ്റുന്നത്, പേടിപ്പിക്കുന്നത്. നീ എന്തിനാ IAS എടുക്കണം? IAS എടുക്കുന്നതൊക്കെ ഭേദമല്ലേ നല്ലൊരു മന്ത്രിയായി, മാന്യനായ മന്ത്രിയായ. അതുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണം എന്നാണ് ചെറുപ്പക്കാരുള്ള എൻ്റെ അഭ്യർത്ഥന. അങ്ങനെ നല്ലൊരു സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കൂട്ടായി പ്രവർത്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
വളരെ നന്ദി ശ്രീ PC George.
Thank you.